ഓരോ ഭർത്താക്കന്മാരും മനസ്സിലാക്കുക, ലൈംഗിക ബന്ധം എന്നത് ഒരു കട്ടിലിൽ ഒരുമിച്ച് കൈകോർത്ത് പിടിച്ച് ശരീരം ഒരുമിച്ച് ഉരക്കലല്ല. ഭർത്താവ് ശാരീരിക ശക്തിയിൽ ഭാര്യയെ കീഴ്പ്പെടുത്തും മുമ്പ് അവരുടെ മനസ്സാണ് കീഴ്പ്പെടുത്തേണ്ടത്. അല്ലെങ്കിൽ അത് മൃഗങ്ങൾ ഇണചേരുന്നതിന് തുല്യമാകും. മനസ്സിലാക്കുക, ഒരു പെണ്ണിന് 70% മാനസിക സുഖമാണ് വേണ്ടത്. അവൾക്ക് ശരീരത്തിന്റെ ഉള്ളിൽ കിട്ടേണ്ട സുഖം 30% മതി. അത് ഭർത്താവിന്റെ ഒരു വാക്കിൽ നിന്നോ അല്ലെങ്കിൽ അവന്റെ മടിത്തട്ടിൽ കിടക്കുമ്പോൾ കിട്ടുന്ന സുഖം എങ്കിലും മതി. ഇല്ലെങ്കിൽ അവൾക്കവന്റെ ഒരു തലോടൽ കിട്ടുമ്പോൾ കിട്ടുന്ന ഒരു അനുഭൂതിയുണ്ടല്ലോ, അതെങ്കിലും അവൾക്ക് കിട്ടുന്നത് മാനസികമായി കിട്ടുന്ന ഒരു സുഖമാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ മാനസികമായി അവൾക്ക് അവളുടെ ശരീരം തന്റെ ഭർത്താവിന് പൂർണ്ണ തൃപ്തിയോടെ സമർപ്പിക്കാൻ പറ്റുകയുള്ളൂ.